കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ വടക്കാഞ്ചേരി south unit സമ്മേളനം വടക്കാഞ്ചേരി ജയശ്രീ ഹാളിൽ ജില്ലാ പ്രസിഡന്റ് ഇ.വി. ദശരഥൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് വി നാരായണൻ അധ്യക്ഷത വഹിച്ചു. വാർഷിക റിപ്പോർട്ടും വരവ് ചിലവ് കണക്കുകളും അംഗീകരിച്ചു. എം.ടെക് പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ കെ.എ. ഫെമിനെ ആദരിച്ചു. ബ്ലോക്ക് സെക്രട്ടറി പി.കെ. സജീവൻ, പി ഗംഗാധരൻ, സി.ആർ. രാധാകൃഷ്ണൻ, പി.കെ. സുബ്രഹ്മണ്യൻ, ജി സത്യൻ, തോമസ് മാത്യു, കെ.വി. മോഹൻദാസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. യൂണിറ്റ് സെക്രട്ടറി കെ കമലം സ്വാഗതവും ടി.ജി. ഓമന നന്ദിയും രേഖപ്പെടുത്തി. എം.ഡി. പാർവതി, എ.ഇ. ആനി എന്നിവരും പ്രസംഗിച്ചു.
ഇത് നമ്മുടെ ജില്ലാ സമ്മേളനത്തിൽ 30-ാം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് ബാക്കി വന്ന സംഖ്യ 18,08,048 രൂപ ഉപയോഗിച്ചുകൊണ്ട് അഞ്ച് ബ്ലോക്കിലെ അതിദരിദ്രരായിട്ടുള്ള പെൻഷൻകാരല്ലാത്ത സമൂഹത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുന്നവർക്ക് വീടുകൾ വെച്ചു കൊടുക്കാനുള്ള ഒരു പ്രഖ്യാപനം നമ്മൾ നടത്തി. അത് കഴിഞ്ഞ ജില്ലാ സമ്മേളനത്തിലാണ്. ആ പ്രഖ്യാപനം നടന്നതിന് ശേഷം ഈ ജില്ലാ സമ്മേളനം നടക്കുന്നതിനേക്കാൾ മുമ്പ് നമ്മൾ അഞ്ച് ബ്ലോക്കുകാരെയും കണ്ടെത്തിക്കൊണ്ട് ആ അഞ്ച് വീടുകളുടെയും ശിലാസ്ഥാപന കർമ്മം നമുക്ക് നടത്തേണ്ടത്.